നീ അടുത്തയാണോ? ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു
ലിക്വിഡ് വാങ്ങിക്കാൻ അവിടെ ഉണ്ടായിരുന്നു. ലിക്വിഡ് ഞാൻ പറഞ്ഞായിരുന്നു.
ഏ ദേ. അപ്പം നമുക്ക് തുടങ്ങാൻ രാവിലെ ജോലിയും വേലയൊക്കെ.
മോശപ്പെട്ട കമന്റ് മൊത്തം അതിനകത്ത് ടൈപ്പ് ചെയ്തിട്ട് അവള് ഡിലീറ്റ് ചെയ്യും, അവൾ ഡിലീറ്റ് ചെയ്തോണ്ടിരുന്നു.
ഓരോരോ ആൾക്കാർ ഇട്ടോണ്ടിരിക്കുക.
എന്നാ അവളെ ശരീരം വല്ലാണ്ടായിപ്പോയി, മുഖമൊക്കെ വല്ലാണ്ടായിപ്പോയി. എന്നിട്ട് പിന്നെ കേസ് കൊടുക്കണം, കേസ് കൊടുക്കണം എന്നൊക്കെ പറയുക.
ഞാൻ കേസ് കൊടുക്കുന്നവരുണ്ട്.
കേസ് കൊടുത്താൽ പ്രശ്നമാവില്ലേ?
പ്രശ്നമാകും.
ഹസ്ബൻഡ് നോട്ട് ചെയ്ത് വെക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ഹലോ, ആരുടെയാ? നിമിഷയുടെയോ?
ആ, നിമിഷയുടെ.
ഭയങ്കര പ്രശ്നമായി.
ഭയങ്കര തെറിയായിരുന്നു. രാത്രി കേറ, പാതിരാത്രി കേറരുതല്ലേ?
ഒന്നുമില്ലാത്ത സമയത്ത്.
ആ, ഈ 10 മണി കഴിഞ്ഞാ കേറരുത്.
ഹലോ.
മോശപ്പെട്ടതാന്ന് മോശപ്പെട്ടാന്ന് വിചാരിക്കും ആൾക്കാർ.
അതുകൊണ്ടായിരിക്കും. ആ.
മോനെ, ഒരു ബാൻഡേജ് എടുത്തോണ്ട് വാ മോനെ. കൈ മുറിഞ്ഞു കൂടെ.
ഇനി അടുത്ത തൊട്ട്.
കൈ മുറിഞ്ഞു, കൈ മുറിഞ്ഞു, കൈ മുറിഞ്ഞു. ഇപ്പം ബ്ലഡ് പോകുന്ന സമയമില്ലേ? ലൈവിലേക്ക് സ്വാഗതം. ഹലോ, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വന്നോളൂ, ഞാനിവിടെ ഉണ്ടല്ലോ. എല്ലാവരും വന്ന് ലൈക്ക് അടിച്ചു കമൻറ്റ് ചെയ്തോളൂ. എല്ലാവരും വന്നോളൂ, കമൻറ്റ് ചെയ്തോളൂ, ലൈക്ക് അടിച്ചിട്ട് കമൻറ്റ് ചെയ്തോളൂ.
ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവിടെ കാണും, അവിടെ കാണണം. ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വരണേ. എല്ലാവരും ലൈക്ക് അടിച്ച് കമന്റ് ചെയ്യണേ. എല്ലാവരും വാ മക്കളെ, ലൈക്ക് അടിക്കൂ, കമന്റ് ചെയ്യൂ. അശോക് കുമാർ ലൈവിലേക്ക് സ്വാഗതം. അശോക് കുമാർ, എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ചായ കുടിച്ചോ? പറയൂ, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിക്കണേ, കമന്റ് ചെയ്യണേ. കൈയൊക്കെ മുറിഞ്ഞു പോയി ഗൈസ്, മുറിഞ്ഞു പോയി മക്കളെ, കൈയെല്ലാം മുറിഞ്ഞു കണ്ടോ? രാവിലത്തെ ജോലിയാണ്, കൈയൊക്കെ മുറിഞ്ഞു പോയി. എല്ലാവരും വന്ന് നോക്കിയിട്ട് പോവല്ലേ. എല്ലാവരും ലൈക്ക് അടിച്ച് കമന്റ് ചെയ്യണേ. എല്ലാവരും വന്ന് ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബാൻഡേജ് എടുക്കാൻ പോയതാ. പിള്ളേരെ റോഡിൽ നിന്ന് കയറ്റണേ. വല്ലവരും ബൈക്കിനകത്ത് വന്ന് പൊക്കി എടുത്തോണ്ട് പോയാൽ അറിയത്തില്ല. അഞ്ചാളുണ്ടല്ലോ വാച്ചിങ്ങിൽ, താഴെ വരണേ എല്ലാവരും.
ഓ
റാഷി വന്നിട്ടുണ്ടല്ലോ. റാഷി ലൈവിലേക്ക് സ്വാഗതം.
ഹലോ.
എന്നാ ചായ കുടിഞ്ഞോ?
ആ ഹലോ.
നല്ല പണിയാ.
ആ ഇന്ന അറിയോ മാമ? ഇന്ന് ഇന്ന് അറിയോ മാമ?
ആ പിച്ചത്തേക്കത്ത് കാലം ഉണ്ടായിരുന്നോ?
കുക്കു വന്നായിരുന്നു ഇന്നലെ.
പിച്ചത്തെ എത്താ പോയായിരുന്നു.
ലൈവിലേക്ക് സ്വാഗതം റാഷി.
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
ലൈവിനകത്ത് ഇതൊക്കെ ഗെയിം
എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ചെയ്യണേ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വാശി ലൈക്ക് അടിച്ചിട്ട് വരണേ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വരണേ.
നോർമൽ ഇട്ടിട്ട് മുപ്പത്തിരണ്ടായോ? നോർമൽ വാഷായിട്ട് 32ആയോ?
നോർമൽ വാഷ് അല്ല, ഡെലിക്കേറ്റ്സിനകത്ത് ഇടണം.
ഡെലിക്കേറ്റ്സിന് കുഞ്ഞിന്റെ അല്ല, നമ്മുടെ തുണി നോർമൽ ഇട്ടിട്ടേ.
അത് ഡെലിക്കേഷൻ കിടന്നോണ്ടാ, അതല്ലാതെ ഇടണം.
അല്ല, ഞാൻ P1 ആയിരുന്നു ഇട്ട. പ്രോഗ്രാം വന്ന P1-ന്റെ. ആ വെള്ളം വീണായിരുന്നു. പക്ഷെ ഞാൻ എടുത്തോണ്ട് വരാം.
പകുതി അതിനകത്ത് അടിച്ചിട്ടിട്ടോണ്ടായിരിക്കും.
കണ്ടിപ്പം അമ്പത്തൊന്നാണ്.
11 ആള് വാച്ചിങ്ങിലുണ്ടല്ലോ. താഴോട്ട് വാ മക്കളെ, ഇറങ്ങി വാ. താഴോട്ട് വന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ. രാവിലെ ചീനി ചോറെല്ലാം വെക്കണ്ടേ? ഉച്ചക്കത്തെ പണിയാണ് മക്കളെ. ജോലി ചെയ്തുകൊണ്ടേ എനിക്ക് ലൈവ് ഇടാൻ പറ്റത്തുള്ളൂ. കുറേ പണികൾ കിടക്കുന്നു. എല്ലാവരും വന്ന് ലൈക്ക് അടിച്ചിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. 6 ആള് വാച്ചിങ്ങിലുണ്ടല്ലോ. വന്നവരൊക്കെ എവിടെ പോയി? ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ലൈവിലേക്ക് സ്വാഗതം. പോയി.